ഇന്ന് ഞെട്ടലോടെ കേട്ട ഒരു വാർത്തയാണ്, അല്ലെങ്കിൽ ആ ദൃശ്യങ്ങളാണ് വില്ലനായി ഷൈൻ എത്തുന്നതിൻ്റെയും ചാടി ഓടുന്നതിൻ്റെയും ദൃശ്യങ്ങൾ. സിനിമാ സെറ്റിൽ ലഹരി ഉപയോഗിച്ച് മോശമായി പെരുമാറിയത് നടൻ Shine Tom Chacko ആണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് നടി വിൻസി അലോഷ്യസ്. കഴിഞ്ഞ ഈ ദിവസം വരെ നമ്മുടെ മുന്നിൽ അങ്ങനെ ആരായിരിക്കും ആ വ്യക്തി, അങ്ങനെ വളരെ നികൃഷ്ടമായി പെരുമാറിയ ആ വ്യക്തി ആര് എന്നൊരു ചോദ്യം ഇങ്ങനെ പലകുറി പല രീതിയിൽ നമ്മൾ ചിന്തിക്കുന്നതിനിടെയാണ് ആ പേര് പുറത്തേക്ക് വരുന്നത്. ഫിലിം ചേംബറിനും അഭിനേതാക്കളുടെ സംഘടന അമ്മയ്ക്കും നൽകിയ പരാതിയിലാണ് വിൻസി നടന്റെ പേര് പറഞ്ഞത്. നടനെതിരെ കർശന നടപടി ഉണ്ടാകുമെന്ന് അമ്മയും ഫിലിം ചേംബറും പ്രതികരിക്കുകയാണ്. വിൻസിക്ക് പൂർണ്ണ പിന്തുണ നൽകുന്നുവെന്ന് WCCയും വ്യക്തമാക്കി. അതേസമയം പേര് പുറത്ത് വിട്ടതിൽ അല്ലെങ്കിൽ പുറത്ത് വന്നതിൽ അതൃപ്തി പരസ്യമാക്കുന്നുണ്ട്, വിഷമം തുറന്നു പറയുന്നുണ്ട് നടി. ആ നടിയുടെ പ്രതികരണം കേട്ട ശേഷം നമുക്ക് ചർച്ചയിലേക്ക് കടക്കാം.
ഞാൻ അത്രയും ഒരു 100 വട്ടം ഈ എന്നോട് സംസാരിക്കുന്ന ഓരോ സംഘടനകളുടെ അടുത്തും ഓരോ വ്യക്തികളുടെ അടുത്തും ഒരു 100 വട്ടം പറഞ്ഞിട്ടുണ്ട്, ഈ വ്യക്തിയുടെ പേര്, ഇദ്ദേഹത്തിൻ്റെ പേരോ ഈ സിനിമയുടെ പേരോ ഒരു കാരണവശാലും മാധ്യമത്തിനോ പൊതുസമൂഹത്തിനോ മുന്നിൽ പരാമർശിക്കരുത്. എന്നിട്ടും അവരത് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താണ് അവരുടെ ബോധം? ആ ബോധമില്ലായ്മയുടെ കയ്യിലാണല്ലോ ഞാൻ പരാതി സമർപ്പിച്ചത് എന്നുള്ളൊരു കുറ്റബോധമാണ് ഇപ്പം എനിക്കുള്ളത്. ഒരു പരാതി സമർപ്പിക്കുമ്പോൾ ആ പരാതിക്കാരുടെയോ അല്ലെങ്കിൽ സിനിമാക്കാരുടെയോ ഒരു വിവരവും പുറത്തു വരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇത്രയും ഒരു ഫിലിം ചേംബറിന്റെ, മലയാള സിനിമയുടെ ഫിലിം ചേംബറിന്റെ തലപ്പത്ത് നിൽക്കുന്ന ആള് നമ്മളെ കബളിപ്പിച്ച പോലെയാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. അത് വ്യക്തമായി ഞാൻ തുറന്നടിച്ച് പറയുന്നു. കാരണം അത്രയും വിശ്വാസം അർപ്പിച്ചിട്ടാണ് ഞാൻ പരാതി നൽകാനേ തീരുമാനമുണ്ടായിരുന്നില്ല. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് ആ വീഡിയോ ഇട്ട് എനിക്ക് പറയാനുള്ളത് പറയാൻ മാത്രമായിരുന്നു എൻ്റെ തീരുമാനം. ആൻഡ് ഇദ്ദേഹം കണക്ട് ചെയ്ത് പരാതി നൽകണം. ഞങ്ങൾ ഈ ഒരു പരാതിയുടെ പ്രൈവസി അല്ലെങ്കിൽ സീക്രസി ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യും എന്ന് വാക്ക് തന്നതുകൊണ്ട് മാത്രമാണെങ്കിൽ പരാതി കൊടുക്കാം എന്നുപോലും ഞാൻ ചിന്തിച്ചത്. അവർക്ക് നടപടിയെടുക്കണം, അങ്ങനെ നടപടിയെടുത്താലേ ഇയാളെ പോലെയുള്ളവർ പുറത്താവുള്ളൂ എന്നൊക്കെയുള്ള ഭയങ്കര വർത്താനമായിരുന്നു. ആൻഡ് എന്ത് നിലപാടാണ് നിങ്ങൾക്കുള്ളത്, this particular വ്യക്തിക്കുള്ളത്?
നമ്മോടൊപ്പം രഞ്ജിനി, ചലച്ചിത്ര നടി ബിനു കിരിയത്ത്, തിരക്കഥാകൃത്ത്, ഒപ്പം മുൻ എക്സൈസിന്റെ അസിസ്റ്റന്റ് കമ്മീഷണറായിരുന്ന ചിറക്കര മധുവും തത്സമയം ചേരുകയാണ്. രഞ്ജിനി മാഡം, ഈ വിഷയത്തിൽ നമുക്കറിയാം, ലഹരിക്കെതിരെയും സ്ത്രീകൾക്കെതിരായ ചൂഷണത്തിനെതിരെയും ഒക്കെ തന്നെ സന്ധിയില്ലാത്തൊരു പോരാട്ടം പ്രഖ്യാപിച്ച് ഭരണകൂടം സ്റ്റേറ്റും മുന്നോട്ട് പോകുന്ന ഒരു ഘട്ടമാണ്. ആ ഘട്ടത്തിലാണ് ഈ പരസ്യമായ ഒരു രഹസ്യം എന്ന് പറയുന്ന പോലെ ഇവരൊക്കെ ലഹരി ഉപയോഗിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് പല അഭ്യൂഹങ്ങൾ നേരത്തെ പലകുറി പല രീതിയിലൊക്കെ നമ്മൾ കേട്ടു. ഷൈൻ എന്ന വ്യക്തിക്കെതിരെ 2015 സമാനമായ രീതിയിലൊരു കേസ് നമ്മുടെ മുന്നിലുണ്ടായിരുന്നു. ആ കേസ് ആവിയായി പോയി. കേസിൽ നിന്നും കൂസൽ വളരെ ഈസിയായി ഊരിപ്പോകുന്ന ഷൈനെ നമ്മൾ കണ്ടു. ആ സംഭവത്തിൽ കടുത്ത വിമർശനങ്ങൾ കോടതി ഈ അന്വേഷണ സംഘത്തിനെതിരെയൊക്കെ തന്നെ ഉയർത്തുന്ന ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ദൃശ്യവും ദൃശ്യത്തെക്കാളുപരി ഒരു നടി, വിൻസി അലോഷ്യസ് എന്ന നടി തുറന്ന പറച്ചിലിന് തയ്യാറെടുക്കുകയും ചെയ്തത്. അപ്പോൾ സിനിമയിൽ പല പല മാറ്റങ്ങളുടെ ഭാഗമാകാൻ വേണ്ടി പ്രയത്നിക്കുകയും ശബ്ദിക്കുകയൊക്കെ ചെയ്യുന്ന നിങ്ങളെ പോലെയുള്ള ആളുകൾ ഈ സംഭവത്തെ എങ്ങനെയാണ് ആദ്യത്തെ ചോദ്യമാണ്, ആദ്യം എങ്ങനെയാണ് പ്രതികരിക്കുന്നത് ഇന്നത്തെ സംഭവത്തോട്?
ഇത് ഇന്നത്തെ മാത്രം നടക്കുന്നില്ല, ഇത് സ്ഥിരമായിട്ട് നടക്കുന്നതാ. ഇത് പണ്ട് തൊട്ട് നടക്കുന്നത്. എന്റെ സമയത്തിലും ഞാൻ ഇതുപോലെ തന്നെ എക്സ്പീരിയൻസ് ചെയ്ത ഒരു വ്യക്തിയാണ്. സോ ഇന്ന് നിങ്ങൾക്ക് ഇതൊരു സെൻസേഷൻ അല്ലേ, നിങ്ങൾക്കെല്ലാം നെട്ടലുണ്ടാവും. പക്ഷെ ഞങ്ങൾക്ക് ഈ ഇൻഡസ്ട്രിയിൽ ഇത് നോർമൽ പ്രാക്ടീസ് ആണ്. അത് കാരണം കൊണ്ടാണ് ഹേമ കമ്മിറ്റി ചെന്നിട്ട് ഞാൻ പരാതി കൊടുത്തു. പിന്നെ അവിടുത്തെ ഫൈൻഡിങ്സ്, ഈ റിപ്പോർട്ട് ഫൈൻഡിങ്സ് പ്രകാരം ഇന്ന് I think ഓഗസ്റ്റിലാണ് പബ്ലിഷ് ചെയ്തപ്പെട്ടത്. ഇന്ന് വരെ ഒരു 8 months ആയിട്ടുണ്ട്. ഇതുവരെ ഒരു ആക്ഷനും എടുത്തിട്ടില്ല നമ്മളുടെ ഗവൺമെന്റ്. ആ ട്രൈബ്യൂണൽ, അത് ഫസ്റ്റ് ഫൈൻഡിങ്, ആ കമ്മിറ്റിയിലെ first finding was tribunal and a new legislation ആണ് പറഞ്ഞിരിക്കുന്നത്. സോ അത് ഇതുവരെ ആയിട്ടില്ല. Because tribunal വന്നാലേ ഇത് ശരിയാവത്തുള്ളൂ. ഇന്ന് തന്നെ വിൻസിയുടെ സ്റ്റേറ്റ്മെന്റ് കേട്ടപ്പോൾ I know she's under lot of stress. എന്താ പറയുന്നു, പ്രൈവസി, സീക്രസി ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യും, അത് കാരണം കൊണ്ട് പരാതി കൊടുക്കണമെന്ന് പറഞ്ഞിട്ടല്ലേ അവർ പോയി പരാതി തന്നത്. അത്രയ്ക്ക് അവർ ഈ അസോസിയേഷൻ അവർക്ക് ഒരു എന്താ പറയാ സപ്പോർട്ട് തന്നിരുന്നു. പക്ഷേ ആ അസോസിയേഷൻ തന്നെ they stepped her at the back അല്ലേ. അവർ തന്നെ അതെല്ലാം മീറി ഈ കോൺഫിഡൻഷ്യാലിറ്റി, ഈ അനോണിമിറ്റി ഇതെല്ലാം കാത്തിൽ പറത്ത് വെച്ചിട്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു വലിയ സീനാക്കിയത്. അപ്പോൾ ആരുടെ ഉത്തരവാദിത്തമാണ് ഇത്? ഇത് കാരണം കൊണ്ടാണ് ഞാൻ അന്നും ഇപ്പോഴും ഞാൻ ഹൈക്കോടതിയിലെയും സുപ്രീം കോടതിയിലെയും ഞാൻ കേസ് കൊടുക്കുന്നത് കാരണം ട്രൈബ്യൂണൽ എസ്റ്റാബ്ലിഷ് ചെയ്യണം. ഇങ്ങനത്തെ സംഭവങ്ങൾ ഇത് സ്ഥിരമായിട്ട് നടക്കുന്നത്. ഇത് അസോസിയേഷൻ, ഫിലിം കണക്റ്റഡ് അസോസിയേഷനിൽ ഇത് ആക്ഷൻ എടുക്കാൻ പോകുന്നില്ല. Because എല്ലാവരും കണക്റ്റഡ് ആണ്.
അവിടെ രഞ്ജിനി, ഒരു കാര്യം, അവിടെ IC എന്നൊരു സംവിധാനമുണ്ടല്ലോ, ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റി. അപ്പോൾ അവർക്കൊക്കെ ഇത് ബോധ്യപ്പെട്ടിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അവർ സംസാരിക്കുമ്പോഴും ഈ ലഹരിയുടെ കാര്യം അവർക്ക് ബോധ്യപ്പെടുന്നു, അല്ലെങ്കിൽ അവരുടെ ഈ നടി തന്നെ തുറന്നു പറയുന്നു. അപ്പോൾ അവിടെ ഒരു അർത്ഥവിരാമം ഇട്ടുകൊണ്ട്, സെമികോളൻ ഇട്ടുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. അപ്പോൾ അവിടെയും ഒരു പിഴവ് അവർക്ക് സംഭവിച്ചോ? ഇതൊക്കെ കൺസേൺ അതോറിറ്റിക്ക് കൈമാറേണ്ടതല്ലേ? പരാതി നടിയുടെ അല്ലെങ്കിൽ ഈ സംഭവമായിട്ട് ഇല്ലെങ്കിൽ കൂടിയും ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന് അറിയിക്കാൻ ബാധ്യത അവർക്കുമില്ലേ?
ഇതല്ലേ ഞാൻ ഫ്രം the beginning ഞാൻ എന്താ പറയുന്നത്, ICC will not work in this industry. കാരണം ആ ICയിൽ തന്നെ ഒരു 3-4 സംഘം is establish from the producer side ആണ്. അതായത് ഈ ഫിലിം സെറ്റിൽ ഇരിക്കുന്ന ആൾക്കാരെ തന്നെ ഒരു 2-3 പേര് എടുക്കും, പിന്നെ എക്സ്റ്റേണൽ ഇതിലിരുന്ന് ഒരാളെ എടുക്കും. അപ്പോൾ വാട്ട്സ് the point? അപ്പോൾ അവിടെ തന്നെ അത് ഇതായി പോയല്ലേ, നമുക്ക് ജസ്റ്റിസ് കിട്ടില്ല. ഒന്ന്. സെക്കൻഡ് തിങ് is, film ഇൻഡസ്ട്രീന്ന് പറയുമ്പോൾ നിങ്ങളെ പോലെ കോർപ്പറേറ്റ് പോലെ അല്ല നമ്മളുടെ ഓപ്പറേഷൻ. ഇവിടെ എല്ലാവരും വെൽ നോൺ കണക്ഷൻ ആണ്. ഈവൻ എനിക്ക് കണക്ട് ചെയ്യാത്ത ആൾക്കൂടെ ഞാൻ ജസ്റ്റ് വിളിച്ച് പറയാം, ഇങ്ങനെ ഒരു പരാതി വന്നിട്ടുണ്ട്, നിങ്ങൾ you have to do something. അത് ഇങ്ങനെ വേർഡ് ഓഫ് മൗത്ത് സ്പ്രെഡ് ചെയ്യുക. അത് ആർക്കാണ് ദോഷം വരുന്നത്? വിക്ടിംസിനാ. ഈ പെർപെട്രേറ്റേഴ്സ്ക്ക് ഒരിക്കലും എഫക്ട് ചെയ്യൂല, വിക്ടിംസ്ക്കാണ് എഫക്ട് ചെയ്യുന്നത്. I think ഞാൻ രാവിലെ ഒരു പോയിന്റ് നിങ്ങളുടെ ചാനലിലാണ് പറഞ്ഞിരിക്കുന്നത്.
ശരി,
ഞാൻ റിട്ടേൺ ആയിട്ട് ഞാൻ പറയുന്നുണ്ട്, ഈ വിൻസിക്ക് ഇന്നും ഒരു 6 months she will not get any chances. അങ്ങനെ ചാൻസ് വന്നാലും she will get very small roles. കാരണം she will be slowly slowly out ചെയ്യപ്പെടും ഈ ഇൻഡസ്ട്രിയിൽ. കാരണം നമ്മൾ പോയി പരാതി കൊടുത്താൽ നമ്മൾ പ്രശ്നക്കാരനാണ്. പക്ഷേ പ്രശ്നം ഉണ്ടാക്കുന്ന ആൾക്കാരുടെ അവർക്ക് ഒരു പരാതിയില്ല, കാരണം അവരെല്ലാം വെൽ കണക്റ്റഡ്, അവരെ സപ്പോർട്ട് ചെയ്യാനാണ് ഈ അസോസിയേഷൻ ഉണ്ട്. അപ്പൊ ഇന്ന് തന്നെ നിങ്ങൾ ആ ഹോട്ടലിന്റെ വിഷ്വൽസ് ഞാൻ കണ്ടിരുന്നു. എത്ര എങ്ങനെ എസ്കേപ്പ് ആവുന്നേ? That's a question. How he knows ഇങ്ങനെ ഒരു എന്താ പറയാ, പോലീസ് അവിടെ വന്നിട്ടുണ്ട്, ഇങ്ങനെ റെയ്ഡ് വന്നിട്ടുണ്ട്, എങ്ങനെ അറിയാം? ഇതെല്ലാം ഇൻസൈറ്റ് സോഴ്സസ് ആണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സ്ഥിതിയിൽ നമുക്ക് ലേഡീസ്ക്ക് എങ്ങനെ പ്രൊട്ടക്ഷൻ ഉണ്ടാവുക, എങ്ങനെ നമുക്ക് ജസ്റ്റിസ് കിട്ടുന്നു ഫ്രം this association?
തീർച്ചയായും തീർച്ചയായും
ഇതിൽ ഒറ്റ സൊല്യൂഷനേ ഉള്ളൂ, ട്രൈബ്യൂണൽ. അത് ഇല്ലെങ്കിൽ അതും ഫിലിം കണക്ഷൻ ഇല്ലാതെ ഒരു ട്രൈബ്യൂണൽ വരണം.
തീർച്ചയായും തീർച്ചയായും വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്.
ഈ റിട്ടയർഡ്
തുടക്കം മുതൽ രഞ്ജിനി അതിനുവേണ്ടി ശബ്ദിക്കുകയും അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ച വ്യക്തിയും കൂടിയാണ് ശ്രീ ബിനു കിരീത്ത്. ഇപ്പോൾ നോക്കൂ, ആ നടിയുടെ ഏറ്റവും ഒടുവിലത്തെ പ്രതികരണം വരുമ്പോൾ വളരെ അപ്സെറ്റാണ്. നമുക്ക് ഏറ്റവും ഒടുവിലായി നൽകിയ അഭിമുഖത്തിൽ ഏറ്റവും ആ സമയത്തെ ഒരു മാനസികാവസ്ഥ പങ്കുവെച്ചുകൊണ്ടുള്ള ആദ്യത്തെ ഒരു പ്രതികരണമാണ് നമുക്ക് ലഭ്യമാകുന്നത്. വളരെ പാനിക്കായിട്ട് നിൽക്കുന്ന ആ ഒരു നടിയാണ്. അപ്പോൾ നമുക്കതിൻ്റെ ഭാവി സംബന്ധിച്ച്, കാരണം പേര് പുറത്ത് വന്നതുമായി ബന്ധപ്പെട്ട് വലിയൊരു ഭയപ്പാട് ഉണ്ട്. കാരണം അത് കൺസേൺ എന്ന് പറയുന്നത് സിനിമയെ ബന്ധപ്പെട്ടൊക്കെയാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ ഒരു മുന്നോട്ട് പോക്ക് എങ്ങനെയാണ്? കാരണം നടനെ സംബന്ധിച്ചോളം നേരത്തെയും ആരോപണങ്ങളുണ്ട്, എങ്ങനെയാണ് രക്ഷപ്പെട്ടത് എന്നൊക്കെ നമുക്ക് ബോധ്യമുള്ളത്. അപ്പോൾ എത്രത്തോളം വളരെ പ്രാധാന്യത്തോടെ സിനിമാ സംഘടനകളെല്ലാം ഒരുമിച്ച് ഈ വിഷയത്തെ സമീപിക്കണം. കാരണം ഞാൻ പറയുന്നത് പെട്ടെന്ന് പോകുന്ന നമുക്ക് ഈ സുപ്രീം കോടതിയിലേക്ക് ഒന്ന് പോകേണ്ടതുണ്ട്. കാരണം അവിടെ വഖഫുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനം ഇപ്പോൾ വരുന്നു എന്ന് ഉള്ളതുകൊണ്ട് ചുരുക്കി മറുപടി.
തീർച്ചയായിട്ടും വിൻസിയുടെ മാനസിക അവസ്ഥ ശരിക്കും പറയരുത് പറയരുത് 100 വട്ടം പറഞ്ഞിട്ടും പറയുന്നു എന്ന് പറയുമ്പോൾ അതൊരു പക്ഷേ എന്തായാലും ഇത് ഇന്നല്ലെങ്കിൽ നാളെ പുറത്തു വരും. കാരണം
ഇതിനൊക്കെ ഒരു അവസാനം ഉണ്ടാകണമെങ്കിൽ കർക്കശമായ കാര്യങ്ങളിലേക്ക് പോകണമെന്നുള്ളതാണ്. പരസ്യമായ രഹസ്യം എന്ന് പറഞ്ഞതുപോലെ തന്നെ സിനിമയിൽ ഇങ്ങനെ നടന്നു വന്നു. പക്ഷേ ഇന്നിപ്പോൾ ഈ നടി തുറന്ന് പറയുമ്പോഴും വല്ലാത്തൊരു വിഷമ സന്ധിയിലാണ് അവരെ സംബന്ധിച്ചോളം. അവർ വളരെ അപ്സെറ്റ് ആയിട്ടാണ് പറയുന്നത്. തൻ്റെ പേര് പുറത്തേക്ക് വന്നതിൽ വലിയ വിഷമം. അത് പല രീതിയിലായിരിക്കാം, ഓരോരുത്തരെ സംബന്ധിച്ചോളം ഓരോ മാനസികാവസ്ഥ ഉണ്ടായിരിക്കാം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തേക്ക് വരുമ്പോൾ എന്തായിരുന്നു? വലിയ രീതിയിലൊരു ശുദ്ധീകരണ പ്രക്രിയ, ശുദ്ധികലശം എന്നൊക്കെ പറഞ്ഞു. പിന്നീട് എന്താണ് ഇപ്പോൾ സംഭവിക്കുന്നത്? അതിൽ ആദ്യ ആവേശം കാട്ടിയ ആളുകൾ പോലും ഇപ്പോൾ മൊഴി നൽകാത്ത ഒരു സാഹചര്യം അവിടെ നിൽക്കുകയാണ്. അങ്ങനെയുള്ള ആളുകൾ വീണ്ടും വീണ്ടും കുറ്റാരോപിതരൊക്കെ തന്നെ നല്ല നല്ല സിനിമകളൊക്കെ ചെയ്ത് വീണ്ടും വീണ്ടും പഴയ രീതിയിലേക്ക് അവർ വ്യാപരിച്ചു പോകുന്നു എന്നൊരവസ്ഥയുമുണ്ട്. അപ്പോൾ ഇവിടെ എന്ത് മാറ്റം വരാൻ കഴിയും? ഈ തുറന്നു പറഞ്ഞതുകൊണ്ട് എന്തെങ്കിലും കാര്യമായ രീതിയിലുള്ള ഒരു നടപടി താങ്കൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും. നോക്കൂ, ഞാൻ തീർത്തും പറയുന്നു, ഞാൻ ഈ സംഘടനയുമായിട്ടുള്ള എല്ലാവരുമായിട്ടും സംസാരിച്ചു. എല്ലാവരും ഒരുമിച്ച് നിൽക്കുകയാണ് വിൻസിയോടൊപ്പം, അതിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ നേരത്തെ WCCയിലെ അനുഭവമൊക്കെ അവിടെ നിൽക്കട്ടെ, എങ്ങനെയാണല്ലോ അനുഭവങ്ങളിലൂടെയാണല്ലോ നമ്മൾ തിരുത്തപ്പെടുന്നത് ഓരോന്നും. ഇന്നിപ്പോൾ മലയാള ഇൻഡസ്ട്രി മുഴുവൻ വിൻസിയോടൊപ്പമാണ്. ഞാൻ ജയൻ ചേർത്തലയെ വിളിച്ചിരുന്നു. കാരണം വെച്ചാൽ മെനിങ്ങാന്നൊരു ചാനൽ ചർച്ചയിൽ ഞാനാണ് വിൻസിയോട് ആദ്യം പറഞ്ഞത് വിൻസി ഇത് അസോസിയേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്യണം എന്ന് ഞാൻ പറയുകയും ജയൻ ചേർത്തല പറഞ്ഞു കംപ്ലൈൻറ്റ് കിട്ടാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, വാക്കാൽ പറയണതിൽ അർത്ഥമില്ലല്ലോ, ഒരു സംഘടനയെ സംബന്ധിച്ചോളം റിട്ടേൺ കംപ്ലൈൻറ്റ് വേണം, വ്യക്തിയുടെ പേരും അറിയണം.
അല്ല ശ്രീ ബിനു കിരിയത്ത്, വാക്കാൽ പോട്ടെ, വാക്കാൽ ഒരു പക്ഷേ ആരും തയ്യാറാകുന്നില്ല എന്ന് വെച്ചു. അവിടെ ഇന്റേണൽ കമ്മിറ്റി ഉണ്ട്, അല്ലെങ്കിൽ ICC ഉണ്ട്. ഈ സംവിധാനങ്ങൾക്കൊക്കെ അറിയില്ലേ ലഹരി ഉപയോഗിക്കുന്ന കാര്യം? ഈ പരസ്യമായി ലഹരി ഉപയോഗിക്കുന്ന ഈ കുട്ടി മാത്രമായിരിക്കില്ല കണ്ടിട്ടുള്ളത്, എത്രയോ പേര് കണ്ടു കാണും. അപ്പോൾ ഈ ഇവർക്ക് എല്ലാവർക്കും ഉത്തരവാദിത്തമില്ലേ? ഒരാൾ മാത്രം ഇതിന് ഉത്തരവാദിത്തപ്പെട്ടതെന്ന് പറയാൻ കഴിയുമോ? ഈ സംവിധാനത്തിന് മുഴുവൻ ഉത്തരവാദിത്തമില്ലേ ഇത് ബന്ധപ്പെട്ട ആളുകളെ അറിയിക്കാൻ? അങ്ങേയറ്റത്തൊരു വിപത്തിലേക്ക് നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മളാൽ കഴിയുന്ന ഈ ലഹരി, രാസലഹരിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പോലും പൊതുസമൂഹത്തിന്റെ ഉത്തരവാദിത്തം എന്ന നിലയിൽ എല്ലാവരും ബന്ധപ്പെട്ട ആളുകളെ അറിയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലമാണിത്.
തീർച്ചയായും നോക്കൂ, ആ കുട്ടി വളരെ വേദനയോടുകൂടി തനിക്ക് ലൊക്കേഷനിൽ സംഭവിച്ച കാര്യം പറയുമ്പോഴാണല്ലോ ജനം ഇതറിയുന്നത്. അപ്പോഴും ആ വ്യക്തിയുടെ പേര് പറയാത്ത പക്ഷേ അസോസിയേഷൻ ഒന്നും ചെയ്യാൻ പറ്റില്ല. അവസാനം എന്ത് പറ്റി? പിറ്റേ ദിവസം രാവിലെ വിൻസി തന്നെയാണ് അസോസിയേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തതും അപ്പം തന്നെ ഇത് പുറത്തു വന്നു. പക്ഷെ പുറത്ത് വരരുതെന്ന് ആ കുട്ടി പറഞ്ഞിട്ടും വന്നെങ്കിലും ഇത് ഇന്നല്ലെങ്കിൽ നാളെ പുറത്തു വരും. കാരണം എന്താ പറയുക, ഇത് പോലീസിലേക്ക് ഹാൻഡ് ഓവർ ചെയ്യും. ഈ സംഘടനകൾക്ക് ഇയാളെ പിടിച്ച് ജയിലിലിടാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും എക്സൈസും ഇത് അന്വേഷിക്കും.
ഈ സംഘടനകൾ ജയിലിലിടേണ്ട പണിയല്ല ഞാൻ ചോദിച്ചത്. അത് പണി ചെയ്യാൻ വേറെ സംവിധാനങ്ങളുണ്ട്. ഈ ഇൻഫർമേഷൻസ് കൊടുക്കാൻ എല്ലാവരും ഉത്തരവാദിത്തപ്പെട്ടവരാണ്. അപ്പോൾ ഒരാൾ എഴുതി ഇങ്ങനെ പരാതി തന്നാൽ മാത്രമേ ചെയ്യുകയുള്ളൂ. അപ്പോൾ ഇവർക്കൊന്നും മറ്റ് ഉത്തരവാദിത്തങ്ങളൊന്നുമില്ലേ? ഈ സംഘടനകൾക്കൊക്കെ നേരത്തെ തന്നെ അവിടെ പോയി എക്സൈസിന്റെ പരിശോധനകൾ തടയിട്ട വലിയ കൊമ്പന്മാരാണ് പല സ്ഥലങ്ങളിലും ഇരിക്കുന്നത്.
അല്ല പ്രജീഷ്,
അപ്പോൾ അവർക്കൊന്നും ഉത്തരവാദിത്തമില്ലേ? സ്വയമേവ ഇതാണ് നടക്കുന്നത്. ഈ വ്യക്തിയെക്കുറിച്ച് എന്താണ് 2015 മുതൽ ഈ വ്യക്തിയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ഞാൻ അതിലേക്ക് കടക്കുമ്പോൾ പോലീസിന്റെ ഏറ്റവും നഗ്നമായ, എക്സൈസിന്റെ ഏറ്റവും പരമ എന്താ പറയുക, വളരെ മൗഢ്യപരമായിട്ടുള്ള രീതിയിലുള്ള ഒരു കുറ്റപത്രം തയ്യാറാക്കിയ ഒരു കേസായിരുന്നു 2015 കണ്ടത്. കോടതി അതാണ് ഇപ്പോൾ ഇട്ട് കുടഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അന്ന് മുതൽ അറിയാം. പിന്നീട് ഇദ്ദേഹത്തിന്റെ പല ചേഷ്ടകളുടെയും വീഡിയോ വേണമെങ്കിൽ കാണിക്കാം. ഒരുപാട് ചേഷ്ടകൾ, ഏത് മാനസികാവസ്ഥയിലാണ് ഈ അദ്ദേഹത്തിന്റെ പ്രവൃത്തി എന്ന് പോലും പറയാത്ത വണ്ണം എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ നൽകണമെങ്കിൽ നൽകാം, വിവരങ്ങൾ നൽകാൻ ഉത്തരവാദിത്തപ്പെട്ടവരൊക്കെ കണ്ടും കേട്ടുമൊക്കെ ഈ വ്യക്തിയെ ചേർത്ത് പിടിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അതിന്റെ ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം തള്ളാനൊന്നും കഴിയില്ല ശ്രീ വിനു കിരിയത്ത്.
ഇല്ലില്ല, നോക്കൂ, സ്വമേധയാ കേസെടുക്കാൻ ഒരു സംഘടനയ്ക്കും പറ്റില്ല. പ്രജീഷിന് തോന്നുന്നുണ്ടോ?
കേസിന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, കേസ് വേറെ, അറിയിപ്പ് വേറെ.
പിന്നെ അല്ല, ഇപ്പൊ
കേസെടുക്കാൻ നിങ്ങളാരും പോലീസാണോ? അല്ലല്ലോ, ഞാൻ പറഞ്ഞ കേസിന്റെ കാര്യമല്ല.
അല്ല, അതാണ് ഞാനും ചോദിച്ചത് പ്രജീഷേ.
നിങ്ങളാരും കേസെടുക്കണ്ട.
അല്ല, എന്നിട്ടെന്തായി
കേസെടുക്കാൻ ഇവിടെ എക്സൈസ് സംവിധാനമുണ്ട്, പോലീസുണ്ട്, അവർക്ക് വിവരം കൈമാറണം എന്നുള്ളതാണ്.
പ്രജീഷേ?
ഇപ്പോൾ എൻ്റെ ഓഫീസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും, അല്ലെങ്കിൽ നമ്മുടെ ഓഫീസുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും കേൾക്കുക, വളരെ സമൂഹത്തിന് വിപത്തായ എന്തെങ്കിലും സംഭവം ഉണ്ടെങ്കിൽ നമ്മളത് ബന്ധപ്പെട്ടവരെ അവിടെ അറിയിക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്തമുണ്ട്. അത് നിർവഹിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്.
പ്രജീഷേ, ഇതേ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ ഹൈക്കോടതി പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ പോലീസിനെതിരെ. അതായത് കേസുണ്ട് എന്ന് പറഞ്ഞിട്ട് തെളിയിക്കപ്പെടാനായിട്ട് കോടതിയുടെ മുമ്പിൽ ഒരു തെളിവും ഇല്ല, ഇങ്ങനെയാണോ പോലീസ് പെരുമാറേണ്ടതെന്ന് ഹൈക്കോടതി ഇതേ ഷൈൻ ടോം ചാക്കോയുടെ കേസിൽ ചോദിച്ചു എന്നുള്ള ആലോചിക്കണം. അതുകൊണ്ട് ഇവിടെ പോലീസ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊന്നുമല്ല, പോലീസുകാർക്ക് അപമാനമാണ് അത്തരം പോലീസുകാരെന്നുള്ളതാണ് കോടതി പോലും പറഞ്ഞിരിക്കുന്നത്, ഇല്ലേ?
അല്ല, അത് കോടതി പറഞ്ഞതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ അത് അങ്ങനെ പറയാൻ പറ്റൂ.
അപ്പൊ ഇത്
ആ കുറ്റപത്രം കണ്ടു കഴിഞ്ഞാൽ ഞാൻ ചോദിക്കട്ടെ, 7 ഗ്രാം MDMA അന്ന് പിടിച്ചു.
അതെ, കോടതിക്ക് തെളിവില്ല.
ആ MDMA പിടിച്ചിട്ട് കൂടി, എന്നിട്ട് കൂടി ആ വല പൊട്ടിച്ചു പോയ പ്രതിയാണ്.
അതെ.
ആലോചിക്കണം, 7 ഗ്രാം പിടിച്ചിട്ട് എന്താണ് പോലീസ് പോയി രക്തപരിശോധനയാണ് മാത്രമാണ് നടത്തിയത്. ആ രക്തപരിശോധന ഞാൻ ആ റിപ്പോർട്ട് ഞാൻ ഒന്ന് പ്രിയപ്പെട്ട ചലച്ചിത്രതാരം രഞ്ജിനിയും ഒപ്പം പ്രേക്ഷകരെയും വിനു കിരിയത്തിനെയും അന്നത്തെ പോലീസിന്റെ പിഴവുകൾ സംബന്ധിച്ച ആ റിപ്പോർട്ടൊന്ന് പ്രേക്ഷകരിലേക്ക് ഒരിക്കൽ കൂടി കാണുമ്പോൾ കാര്യങ്ങൾ വ്യക്തത വരും. അതിലേക്ക് ഒരിക്കൽ കൂടി.
Kochi യിലെ പ്രമാദമായ കൊക്കൈൻ കേസ് എങ്ങനെയാണ് കോടതിയിൽ ആട്ടപടലം പൊളിഞ്ഞു വീണത്? ആ കോടതി ഉത്തരവിന് ഇന്ന് വലിയ പ്രസക്തിയുണ്ട്. കാരണം നമുക്ക് ചുറ്റും ഒരു രാസലഹരി കേസെങ്കിലും പിടിക്കാത്ത ദിവസങ്ങളില്ല. സർക്കാർ ലഹരിക്കെതിരെ വലിയ യുദ്ധമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പക്ഷേ അതുകൊണ്ട് മാത്രം കാര്യമില്ല. ഈ പിടികൂടുന്ന കുറ്റവാളികൾ നിയമത്തിന് മുന്നിൽ കുറ്റക്കാരാണെന്ന് കണ്ടെത്തി ശിക്ഷ വാങ്ങിക്കൊടുക്കണം. അതിന് കഴിയാതെ പോയതിൻ്റെ ഒന്നാമത്തെ ഉദാഹരണമായി ഈ കേസ് മാറുകയാണ്. ഇവിടെ ഈ പ്രതികളെ വിടാൻ മൂന്ന് കാരണങ്ങളാണ് പ്രധാനമായും കോടതി ചൂണ്ടിക്കാണിക്കുന്നത്. അത് മൂന്നും ഉദ്യോഗസ്ഥരുടെ കഴിവുകേടിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇതാണ് ഒന്നാമത്തെ വീഴ്ച. അതായത് നിയമപ്രകാരം ലഹരി മരുന്ന് കണ്ടെടുക്കുന്നത് ഒരു ഗസറ്റഡ് ഉദ്യോഗസ്ഥന്റെ സാന്നിധ്യത്തിൽ വേണം. ഇവിടെ ഗസറ്റഡ് ഉദ്യോഗസ്ഥന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. കേസിലെ ഒന്നാം പ്രതിയായ രേഷ്മ രംഗസ്വാമിയുടെ കയ്യിൽ നിന്ന് കൊക്കൈൻ പിടിച്ചു എന്നതായിരുന്നു പോലീസിന്റെ കേസ്. പക്ഷേ ഈ കൂട്ടത്തിലുണ്ടായിരുന്ന സ്ത്രീകളെ ദേഹപരിശോധന നടത്തിയത് ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥയാണ്, ഗസറ്റഡ് ഉദ്യോഗസ്ഥനല്ല. ഗസറ്റഡ് ഉദ്യോഗസ്ഥൻ ദേഹപരിശോധന നടത്തിയത് നടൻ ഷൈൻ ടോം ചാക്കോയുടേതാണ്. അതായത് ഈ പരിശോധനയിൽ നിന്ന് കൊക്കൈൻ ഇവരുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തുവെന്ന് തെളിയിക്കാൻ പോലീസിന് കോടതിയിൽ കഴിഞ്ഞില്ല. ഇവിടെയാണ് രണ്ടാമത്തെ വീഴ്ച സംഭവിച്ചത്.
പ്രതികളുടെ രക്തസാമ്പിളുകൾ ശേഖരിച്ചിരുന്നു. പക്ഷേ അവർ കൊക്കൈൻ ഉപയോഗിച്ചുവെന്ന് തെളിയിക്കാൻ കഴിഞ്ഞില്ല. ഈ പ്രതികളെല്ലാവരും ഒന്നിച്ചിരുന്ന് കൊക്കൈൻ ഉപയോഗിച്ചു എന്നതായിരുന്നു പ്രോസിക്യൂഷന്റെ കേസ്. അത് കോടതിയിൽ തകർന്നു വീണു. യഥാർത്ഥത്തിൽ രക്തമായിരുന്നില്ല പരിശോധിക്കാൻ ശേഖരിക്കേണ്ടിയിരുന്നത്. തലമുടി പരിശോധിച്ചിരുന്നുവെങ്കിൽ ലഹരി മരുന്ന് ഉപയോഗിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നത് വ്യക്തമാകുമായിരുന്നു. 60 പേജുള്ള ഈ വിധിന്യായത്തിൽ വളരെ പ്രസക്തമായ ഭാഗങ്ങൾ ഇനിയുമുണ്ട്. ഉദ്യോഗസ്ഥരുടെ മൊഴിയിലടക്കം പൊരുത്തക്കേടുകളാണ് കോടതി ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് ഇത്രയും വലിയൊരു കേസ് കൈകാര്യം ചെയ്തതിൽ പോലീസിന് ഗുരുതരമായ വീഴ്ചയാണ് സംഭവിച്ചത്. അന്ന് പിടികൂടിയ 7 ഗ്രാം വെള്ള പൗഡർ അത് കൊക്കൈനാണ് എന്നത് രാസപരിശോധനയിൽ തെളിഞ്ഞതാണ്. പക്ഷേ അത് പ്രതികളിൽ നിന്ന് പിടികൂടി അവർ ഇത് ഉപയോഗിച്ചു തുടങ്ങി രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല. അവിടെയാണ് ആ പ്രധാനപ്പെട്ട കേസ് ഇല്ലാതായി പോകുന്നത്. ഈ ഉത്തരവെടുത്ത് സംസ്ഥാന പോലീസ് നന്നായി പഠിക്കണം, ഉദ്യോഗസ്ഥരെ പഠിപ്പിച്ചു കൊടുക്കണം എങ്ങനെയാവരുത് എന്ന്. എന്നാൽ മാത്രമേ ഈ ലഹരിക്കെതിരായ പോരാട്ടത്തിൽ നമുക്ക് അന്തിമമായ വിജയം കാണാൻ കഴിയൂ. Kochi യിൽ നിന്നും ബിനിൽ, Mathrubhumi News.
ശ്രീ വിനു കിരിയത്തെ, പലനാൾ കള്ളൻ ഈ നാളിലും പിടിയിലാകുന്നില്ല. അപ്പോൾ അതുവരെ പോറ്റി വളർത്തിയതിൻ്റെയൊക്കെ ഉത്തരവാദിത്വം നിങ്ങൾക്കുമുണ്ട്, നിങ്ങളുടെ എല്ലാ സംവിധാനങ്ങൾക്കും മുമ്പ്. അപ്പോൾ ഒരു വിൻസി പരാതി കൊടുത്ത് എൻ്റെ പേര് ഈ പുറത്തുവിടല്ലേ, ഈ വ്യക്തിയുടെ പേര് പുറത്തുവിടല്ലെന്ന് അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളുണ്ടായിരിക്കാം. ഒരു സംഘടനയ്ക്ക് എത്തുമ്പോൾ ഈ രാവിലെ എങ്ങനെ പടപ്പുറപ്പാട് നടത്തുകയല്ലായിരുന്നു വേണ്ടത്.
അതിനോട് ഞാൻ 100% യോജിക്കുന്നു. ആ കുട്ടി എന്നെ വളരെ വിഷമിച്ച് പറഞ്ഞു, ഞാൻ 100 തവണ പറഞ്ഞു പുറത്ത് വിടരുതെന്ന്. ഒരു പക്ഷേ അത് സജി നന്ദിയാട്ടിൻ്റെ വായിൽ നിന്ന് പെട്ടെന്ന് വന്നതായിരിക്കാം. പക്ഷേ ഒരു കാര്യം ഉറപ്പുണ്ട്, സംഘടന ഒരുമിച്ച് വിൻസിയോടൊപ്പം നിൽക്കും. പിന്നെ നേരത്തെ രഞ്ജിനി പറഞ്ഞ പോലെ നേരത്തേക്ക് ഈ സിനിമയിൽ അവസരങ്ങൾ പിന്നീട് നഷ്ടപ്പെടും. WCCയിൽ എല്ലാവർക്കും സംഭവിച്ചതാണ്. പക്ഷേ വിൻസിക്ക് ഇവിടെ അത് സംഭവിക്കില്ല. നല്ല നിർമ്മാതാക്കൾ, നല്ല സംവിധായകർ, നല്ല സിനിമയെ സ്നേഹിക്കുന്നവർ വിൻസിയോടൊപ്പം നിന്ന് ആ കുട്ടിക്ക് അവസരങ്ങൾ കൊടുക്കും എന്ന് തന്നെയാണ് എൻ്റെ പൂർണ്ണമായ വിശ്വാസം. ഞങ്ങൾ അതിനുവേണ്ടി ഞാൻ പലരുമായിട്ട് ഇതിനെക്കുറിച്ച് സംസാരിച്ചു.
അല്ല, ഞാൻ ചോദിക്കട്ടെ രഞ്ജിനി, ആ രഞ്ജിനിക്ക് ആ വിശ്വാസമുണ്ടോ? രഞ്ജിനിക്ക് ആ വിശ്വാസമുണ്ടോ?
ഇല്ല, നോ, ഇല്ല,
അല്ല, നമുക്ക് നോക്കാം.
എന്തുകൊണ്ട്?
ഇല്ല. കാരണം ഇത് കുറെ പേര് എന്താ പറയാ എക്സ്പീരിയൻസ് ചെയ്തതല്ലേ.
അതെ,
ഇപ്പൊ ഇവരെല്ലാം പറയും ഞങ്ങളെല്ലാം ഒരുമിച്ച് ഒപ്പമാണ് സപ്പോർട്ട് ചെയ്യുന്നു. പക്ഷേ ഇവർ തന്നെ ഒരു 6 months നോക്കൂ എങ്ങനെ പോകുന്നു എന്ന് ഉറപ്പായിട്ടില്ല.
ഇത് അത്തരം കേസല്ല. ഇത് രഞ്ജിനി ധൈര്യമായിട്ടിരിക്കുക. 100% ആ കുട്ടിയോടൊപ്പം ഇൻഡസ്ട്രി മുഴുവനുണ്ട് രഞ്ജിനി. ഞാൻ പലരുമായിട്ട് സംസാരിച്ചിട്ടാണ് ഞാൻ ഈ പറയുന്നത്.
അല്ല ശ്രീ വിനു കിരിയത്തെ, ഇത് പറഞ്ഞ ദിവസം, ഇത് പുറത്ത് പറഞ്ഞ ദിവസം അടിയിൽ കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്തിട്ട് പോയ ബിരുദന്മാരുടെയൊക്കെ ഈ സംഭാഷണം പദാവലിയെ കണ്ടു കഴിഞ്ഞാൽ നമ്മളുടെ ആ ഹൃദയത്തിന് മുറിവേൽപ്പിക്കുന്ന തരത്തിലാണ്. അവരാരും ഒരു മനുഷ്യരും നാളെ പരാതിയുമായി വരാത്ത വണ്ണം അത്രമേൽ ആക്രമണമായിരുന്നു.
അത് നിങ്ങൾക്ക് കമന്റ് ബോക്സ് നിങ്ങൾക്ക് മ്യൂട്ട് ചെയ്യാം, അതേ പറ്റുള്ളൂ. അതിപ്പം ഈ പറഞ്ഞ പോലെ ഒരു ജോലി ഇല്ലാതിരുന്ന് കുത്തിയിരുന്ന് കമന്റ് ഇട്ടുകൊണ്ടിരിക്കണവർ ഇട്ടുകൊണ്ടിരിക്കട്ടെ. അതൊന്നും ഇൻഡസ്ട്രിയുടെ വിഷയമേ ആ കുട്ടിയെ ബാധിക്കില്ല, നോക്കാതിരുന്നാൽ മതി. നമുക്കൊക്കെ ഇഷ്ടംപോലെ കമന്റ്സ് വരുന്നുണ്ടല്ലോ, ഇപ്പം ആരാ ശ്രദ്ധിക്കുന്നത്, അതിനൊന്നും നേരവുമില്ല. അത് വേണ്ട. എന്തായാലും ഒരു കാര്യമാണ്, ഇതിനകത്ത് ഈ കുട്ടിയുടെ എങ്ങനെയായാലും പേര് പുറത്ത് വന്നുകൊണ്ട് ഷൈനെ ഇൻഡസ്ട്രി ഇതിൽ നിന്ന് മാറ്റി നിർത്തും എന്ന് തന്നെയാണ് എൻ്റെ പൂർണ്ണമായ വിശ്വാസം. മാത്രമല്ല അയാളെ നമുക്ക് ജോലി നിഷേധിക്കാൻ
പക്ഷെ ഇത്രയും നാൾ 10-15 വർഷം കാത്തിരിക്കേണ്ടി വന്നു.
അങ്ങനെയല്ല. ഇതിപ്പോ നോക്കൂ, ഇതിപ്പോ എന്തായാലും ഒരു എക്സൈസ് ഒരാളല്ല, നോക്കൂ, പെണ്ണുങ്ങളും ഉണ്ടല്ലോ.
ഇത് ഒരു ഷൈനൊന്നും അല്ല ശ്രീ വിനു കിരീത്തെ. അല്ല, നിങ്ങൾ വലിയ കുരിശ് യുദ്ധമൊക്കെ പ്രഖ്യാപിച്ച് പോയിട്ട് വാചകമടിക്ക് ഒരു കുറവുമില്ല, വാചകമടിയോട് വാചകമടിയാ. പക്ഷേ അവനവന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ ആ സർവൈലൻസിലേക്ക് വരുമ്പോൾ എല്ലാം പഴയ പടിയാണ്. അപ്പോൾ ഇന്നിപ്പോൾ എത്രത്തോളം ആത്മാർത്ഥതയുണ്ടെന്നും അറിയാൻ കഴിയില്ല. ഒരു സജി നന്ദിയായിട്ട് വന്ന് പറഞ്ഞു, അദ്ദേഹം നേരത്തെ നിന്നതും നിന്നുകൊണ്ടിരിക്കുന്നതും ഒരു കേസിലെ 8ാം പ്രതിക്കൊപ്പമാണെന്ന് കേരളത്തിലെ എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതിന്റെയൊക്കെ ഭാവി എന്താവുമെന്നും അവസാനം ഒറ്റപ്പെടുന്നത് ഈ പാവപ്പെട്ട നടിയാണോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ഞാൻ അങ്ങയിലേക്ക് വരാം. ശ്രീ ചിറക്കൽ മധു, നോക്കൂ, ഈ കേസിൽ എന്ത് ചെയ്യാൻ കഴിയും? കാരണം ഇന്നും ഇപ്പോൾ പല പൊട്ടിച്ച് ചാടി സ്പൈഡർമാനൊക്കെ സിനിമയിൽ കാണുമല്ലോ, ഇങ്ങനെ ചാടി ചാടി ഭിത്തിയിലൊട്ടി ഓടുന്നത് പോലെ ചാടുന്ന ഒരു വ്യക്തിയാണെന്ന് കണ്ടത്. അപ്പോൾ കയ്യിൽ നിന്നും ഒന്നും കിട്ടിയിട്ടുമില്ല.
ഞാൻ മാതൃഭൂമിയിലാണ്.
അപ്പോൾ ഈ കേസിന്റെ ഭാവിയാവും. കുറേയൊക്കെ പറഞ്ഞ് ഈ കാര്യങ്ങൾ നമുക്ക് വീണ്ടും ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അധരവ്യായാമം ചെയ്യാവുന്ന അവസ്ഥ മാത്രമേ ഉള്ളൂ.
അല്ല, ഈ കേസിനെ സംബന്ധിച്ച് പറഞ്ഞാല് ഇപ്പൊ ഷൈൻ എന്ന് പറഞ്ഞ സിനിമാ താരം വാസ്തവത്തിൽ ഒരു കേസിലും പ്രതിയല്ല. അത് നമ്മൾ മനസ്സിലാക്കണം, ഒന്നാമത്തെ കാര്യം.
അതെ, അതുകൊണ്ടാണ് ചോദ്യം.
അയാൾക്കെതിരായിട്ടൊരു FIR, അതെ, ഒരു കേസില്ല, ഒരു FIR ഇല്ല, ഒരു സംശയത്തിന്റെ പേരിൽ മാത്രമാണ് ഇപ്പം നമ്മൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, അദ്ദേഹത്തിന്റെ എതിരായ മുൻ കേസ് എങ്ങനെ പോയി എന്നുള്ളത് നമ്മുടെ ലേഖകൻ പറഞ്ഞപ്പോ അതിനകത്ത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. പിടികൂടിയത് മയക്കുമരുന്ന് തന്നെ ആയിരുന്നു എന്നുള്ളത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. സാങ്കേതികമായ കാര്യങ്ങളിലാണ് കേസ് വിട്ടുപോയത്. അപ്പൊ അത് അന്വേഷണം നടത്തുന്ന ഉദ്യോഗസ്ഥന് വന്നിട്ടുള്ള ചെറിയ പോരായ്മയിലാണ്.
അല്ല, ഈ അന്വേഷണം നടത്തുന്ന ഉദ്യോഗസ്ഥൻ ഇപ്പോൾ സർവീസിലുണ്ടോ? എനിക്കറിയാൻ മേലാതെ ചോദിക്കുക. ആ ഒരു ബാലപാഠമെങ്കിലും പഠിച്ചിട്ട് പോകേണ്ട ഒരു വ്യക്തിയാണ്. കാരണം കയ്യിൽ കിട്ടിയ 7 ഗ്രാം ഇപ്പോൾ കയ്യോടെ പിടികൂടുക എന്നത് വളരെ റിസ്ക്കാണ്. അത് വലിയ റിസ്ക്കാണ്. ഓരോ സ്ഥലത്തേക്ക് നമ്മൾ പോകുമ്പോൾ അവിടെ ചോർത്ത് ലീക്ക്, ഇൻഫർമേഷൻ ലീക്ക് ചെയ്യപ്പെടാം. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇവിടെ സംഭവിച്ചിരിക്കാം. എന്താണ് അതിന്റെ നിജസ്ഥിതിയിലേക്ക് അറിയില്ല. അപ്പോൾ കയ്യോടെ പിടികൂടിയ MDMA എന്ന് സ്ഥിരീകരിച്ച കാര്യത്തിൽ രക്ഷപ്പെട്ടു പോവുക എന്ന് പറഞ്ഞാൽ എന്ത് ബാലപാഠമാണ്, ഗൃഹപാഠമാണ് ആ ഉദ്യോഗസ്ഥൻ നടത്തിയിരിക്കുക?
അതിലെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താന്ന് പറഞ്ഞാല്, ഒരു 10 കൊല്ലം മുമ്പ് നടന്ന സംഭവമാണിത്. ഈ 10 കൊല്ലം മുമ്പ് ഇത്തരത്തിലുള്ള കേസുകൾ എടുത്ത് പരിചയം കുറവ്, അത് അന്വേഷിച്ച് പരിചയക്കുറവ് എന്നൊക്കെയുള്ള പ്രശ്നങ്ങൾ പോലീസിനെ സംബന്ധിച്ചുണ്ടാവും. ഇപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച്, എക്സൈസിനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ ധാരാളം കേസുകൾ എടുക്കുകയും അന്വേഷണം നടത്തി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ ഒരു കുറ്റം ശിക്ഷ വിധിക്കുന്നതിന്റെ പെർസെന്റേജ് 90% മേളിലാണ്. പക്ഷെ പോലീസ് എന്ന് പറയുന്ന വ്യത്യസ്തമായ കാര്യങ്ങളിൽ ഏർപ്പെടുന്ന ഒരു സേന എന്നുള്ള നിലയിൽ അവരെ നമുക്ക് പൂർണ്ണമായും കുറ്റപ്പെടുത്താൻ കഴിയില്ല. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം അത് തന്നെ, ഗസറ്റഡ് ഉദ്യോഗസ്ഥന് ഇല്ല എന്നുള്ളതാണ്.
ഇവിടെ ഇൻഫർമേഷൻ ലീക്കായി കാണുമോ?
ടെക്നിക്കൽ
ഇവിടെ ഇൻഫർമേഷൻ ലീക്കായി കാണുമോ? കാരണം അതിലെന്തെങ്കിലും അവിടെ വീഴ്ച പാളിച്ച പറ്റിയോ ഈ പോയ ഉദ്യോഗസ്ഥർക്ക്, ടീമിന്?
ഇല്ല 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 ഇല്ല, അങ്ങനെ വരാനൊരു സാധ്യതയുമില്ല.
അല്ല, സാധാരണഗതിയിൽ കൃത്യമായ ഇൻഫർമേഷനോടുകൂടിയാണ് പോകുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ വല പൊട്ടിച്ചോടി മതം പൊട്ടി ആനയെ പോലെ ബാക്ക് വഴിയൊക്കെ സൈഡ് വഴി ഓടിയതിൻ്റെ കാര്യം? ഇനി കയ്യിൽ ലഹരി ഉണ്ടായിരുന്നോ, ഇനി ലഹരി അടിച്ചേച്ചാണോ, ഇനി അടിക്കാനിരുന്നതാണോ എന്നൊക്കെ നമുക്ക് വ്യക്തത വേണം. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇന്നത്തെ അവസ്ഥയിൽ ഈ വ്യക്തി നിയമത്തിന് മുന്നിൽ ഒരു പ്രതിയല്ല. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, എന്ത് ഇക്കാര്യത്തിൽ നമുക്ക് പ്രതീക്ഷിക്കാനും ഒക്കെ കഴിയും?
ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇതിനകത്ത് സംഭവിച്ചിരിക്കാൻ സാധ്യതയുള്ളത് മയക്കുമരുന്ന് ഒരുപക്ഷെ ഉപയോഗിച്ചിട്ടുണ്ടാവാം. മയക്കുമരുന്ന് ഉപയോഗിച്ച ഒരാളിന്റെ മൂത്ര പരിശോധന ഈ 7 ദിവസം വരെ മയക്കുമരുന്നിന്റെ അംശം ഉണ്ടാവും. നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ മുടി പരിശോധിക്കുകയാണെങ്കിൽ 2 മാസം വരെ മുടിയിൽ ഇതിന്റെ അംശം ഉണ്ടാവും. രക്തം പരിശോധിക്കുകയാണെങ്കിൽ 4 ദിവസം വരെ ഉണ്ടാവും. ഒരുപക്ഷെ അദ്ദേഹം ഉപയോഗിച്ചിട്ടതിന്റെ ഭയത്തിലാണോ ഓടിയതെന്ന് എനിക്കറിയില്ല. പിന്നെ വേറൊരു വിഷയമുണ്ട്. ആലപ്പുഴയിൽ കഞ്ചാവ് പിടിച്ചൊരു കേസുണ്ട്. ഹൈബ്രിഡ് കഞ്ചാവ് പിടിച്ച കേസിൽ 1-2 സിനിമാ താരങ്ങളുടെ പേര് ആ പ്രതിയായ സ്ത്രീ പറഞ്ഞിട്ടുള്ളതായിട്ട് അറിയാം. ഇനി ഇദ്ദേഹത്തിന്റെ പേര് പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അത് ഭയന്നാണോ ഇദ്ദേഹം ഓടിയത് എന്ന കാര്യത്തിലും നമുക്ക് സംശയിക്കാവുന്നതാണ്.
മാത്രമല്ല, ശ്രീ ചിറക്കര മധു, ഹബീബ് മലബാർ, അദ്ദേഹം ഒരു സിനിമയുടെ, ഉടലെന്ന സിനിമയുടെ പ്രൊഡ്യൂസറാണ്. അദ്ദേഹം എന്താണ് എഴുതിയിരിക്കുന്ന കുറിപ്പ് എന്താണ്? രാത്രി 3 മണിക്ക് ഫോണിൽ വിളിച്ച് കഞ്ചാവ് കിട്ടിയേ പറ്റുകയുള്ളൂ എന്ന് പറഞ്ഞ നടനുമുണ്ട്, പേര് ശ്രീനാഥ് ഭാസി എന്ന് കുറുക്കിയാണ് ഹസീബ് മലബാർ. അപ്പോൾ ഈ ശ്രീനാഥ് ഭാസിയും നല്ല പിള്ളയൊന്നുമല്ല, നല്ല വ്യക്തിയൊന്നുമല്ല, എത്രയോ കേസുകളിൽ നേരത്തെ പെട്ടു. ഈ ആലപ്പുഴയിൽ ഒരു യുവതിയുടെ മൊബൈൽ ഫോൺ പരിശോധിച്ച് വാട്സാപ്പ് സന്ദേശം പരിശോധിച്ചപ്പോൾ തന്നെ ഓടി ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷയെ പോയ വ്യക്തിയാണ്. അപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ വിലസുന്നുണ്ട്, ഇവർക്കൊക്കെ നല്ല സിനിമ കിട്ടുന്നുണ്ട്, പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ കഴിയുന്നുണ്ട്, കൂടെ ഒരുപാട് സഹപ്രവർത്തകരൊക്കെ ഉണ്ട്.
ഇതിന്റെ പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ സിനിമാ താരമായാലും സാധാരണക്കാരായാലും മയക്കുമരുന്ന് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഒരു നിശ്ചിത സമയം കഴിയുമ്പോൾ ഇതിന് വിഡ്രോവലിന്റെ ഒരു സമയമുണ്ട്. വിഡ്രോവൽ വരുമ്പോൾ ഇത് വീണ്ടും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ സാധാരണക്കാരനും സിനിമാ താരനും വ്യത്യാസമൊന്നുമില്ല. വെപ്രാളം ഉണ്ടാവും, വിയർപ്പുണ്ടാവും, പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. ആ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ ഈ സാധനം കിട്ടിയേ പറ്റുകയുള്ളൂ. അതൊരു നിസ്സഹായ അവസ്ഥയാണ്. അതൂടെ ആ ഒരു പ്രശ്നമുണ്ട്. ഇത് കിട്ടാതിരിക്കുന്ന സമയത്താണ് അക്രമാസക്തമാവുന്നത്. ആരെ കണ്ടാലും വെട്ടിക്കൊല്ലാൻ തോന്നുന്നത്. അച്ഛനെയും അമ്മയും തിരിച്ചറിയ കഴിയാതിരിക്കുന്നതൊക്കെ ഈ സാധനം കിട്ടാതിരിക്കുമ്പോഴാണ്.
എന്തായാലും ചിറക്കര മധു, ഈ ഷൈൻ ടോം ചാക്കോയുടെ ചില ചേഷ്ടകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അദ്ദേഹം ഏത് മാനസികാവസ്ഥയിലാണെന്ന് തോന്നിപ്പോകും.
അതിന്റെ ഒരു
ആ ദൃശ്യങ്ങളും കൂടി നമുക്കൊന്ന് രണ്ടെണ്ണം കാണാം.
അല്ലെങ്കിൽ സിഗരറ്റും ഡ്രഗ്സ് ആണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് ഡ്രഗ്സിന്റെ വിഭാഗത്തിൽ പെടും. മാരക, അതല്ലേ ഞാൻ പറഞ്ഞേ, അതല്ലേ ഞാൻ പറഞ്ഞത്.
കേട്ടില്ല.
ഉദ്ദേശിച്ചത്. മദ്യവും സിഗരറ്റും ലഹരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അത് നമ്മുടെ സമൂഹത്തെ വളരെയധികം ബാധിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു സംസാരം.
താങ്കൾ ജയിലിൽ പോയത് അതിനകത്തല്ലേ?
ജയിലിൽ പോയത് എന്തിനാണെന്നറിയില്ല. ജയിലിൽ പോയത് എന്തിനാണെന്നറിയില്ല.
ചേഷ്ടകളും ഭാവങ്ങളും ഒക്കെ തന്നെ ഒരുപാട് ഓൺലൈൻ മാധ്യമങ്ങൾക്ക് നൽകിയ ദൃശ്യങ്ങൾ നമുക്ക് കൊടുക്കാൻ പരിമിതി ഉള്ളതുകൊണ്ട് അത് കാണിക്കാൻ നിവൃത്തിയില്ല. അപ്പോഴൊക്കെ തന്നെ മാനസികാവസ്ഥ മനസ്സിലാക്കും. അപ്പോഴുമൊക്കെ തന്നെ നല്ല ഈ ഒരുപാട് സിനിമകളുടെ ഭാഗമായിരുന്നു ഈ വ്യക്തി എന്നുള്ളതാണ്. രഞ്ജിനി, നമുക്ക് ഈ സംഭവത്തോടു കൂടി എന്തെങ്കിലും ഒരു മാറ്റം പ്രതീക്ഷിക്കാമോ? ഈ സംഘടനകളൊക്കെ ഇപ്പൊ എല്ലാവരും ഉണർന്നു, എല്ലാവരും അമ്മയും ചേംബറും ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനായും എല്ലാവരും ഉണർന്നു നിൽക്കുകയാണ്. ഉണർന്ന് ശക്തമായ നടപടി അവർ ആഹ്വാനം നൽകുന്നുണ്ട്. അങ്ങനെ പ്രതീക്ഷ പ്രകടിപ്പിക്കുമ്പോൾ എന്തെങ്കിലും ഒരു കാര്യമായ ഒരു പൊളിച്ചെഴുത്ത് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അതല്ല, അടുത്ത ചർച്ച നമ്മൾക്ക് മറ്റാരെങ്കിലും ഇങ്ങനെ ഇതേ അവസ്ഥയിൽ പിടികൂടപ്പെടുമ്പോൾ ചർച്ച മാത്രമായി പ്രതീക്ഷിക്കേണ്ടി വരുമോ?
അത് തന്നെ ഒന്നും നടക്കാൻ പോകുന്നില്ല. ഇത് തന്നെ അടുത്ത ഇനി ഒരുപാട് കേസസ് വരും. അപ്പൊ ഇത് തന്നെ നമ്മൾ ചർച്ച ചെയ്യും. ഒരു സൊല്യൂഷൻ ആവാൻ പോകുന്നില്ല, എക്സെപ്റ്റ് നമ്മളുടെ ഗവൺമെന്റ് സ്ട്രിക്റ്റ്. ഇതാണ് സമയം ഗവൺമെന്റുക്ക് ഈ ട്രൈബ്യൂണൽ സെറ്റപ്പ് ചെയ്യാൻ. ഇല്ലെങ്കിൽ ഇത് ഇങ്ങനെ തന്നെ ഒരു എന്താ പറയാ സർക്കിൾ പോലെയാണ്, നെവർ എൻഡിങ് സ്റ്റോറി.
തീർച്ചയായും. അപ്പോൾ രഞ്ജിനി പറഞ്ഞതാണ്, കാരണം രഞ്ജിനി പറഞ്ഞതുപോലെ
അപ്പൊ ഞാൻ ആ പ്രതീക്ഷയിലാണ്.
അതെ, അതായത് ഒരു മാറ്റവും വരുന്നില്ല ഈ പറഞ്ഞ ട്രിബ്യൂണൽ. അപ്പോൾ ഈ സർക്കാരിന് മുൻപാകെ ഹേമ കമ്മിറ്റിയിൽ തന്നെയുള്ള ശുപാർശകളിൽ ഒന്നാണ്. ഒന്നിനും പുറകെ മാത്രമാണോ പോയിട്ടുള്ളത്? ഈ ലഹരിയുടെ കാര്യത്തിലേക്ക് ആഴത്തിൽ സിനിമാ മേഖലയിലേക്ക് പോയിട്ടുണ്ടോ എന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു സംശയമായി നിൽക്കുന്നു അല്ലേ രഞ്ജിനി?
അതെ, അത് സംശയം മാത്രമില്ല. തിങ് is ഇപ്പോ അവർ പറഞ്ഞല്ലോ ഇങ്ങനെ സജി നമ്പ്യാർ അവർ അബദ്ധത്തിൽ പറഞ്ഞു പോയിന്ന്. അത് എങ്ങനെ അബദ്ധത്തിൽ പറഞ്ഞു പോയിന്ന് പറയാം? Because നമ്മൾ ഒരു അസോസിയേഷനിൽ ഒരു ഹെഡായിരിക്കുമ്പോൾ നമുക്ക് ഒരുപാട് എന്താ പറയാ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്, ലയബിലിറ്റീസ് ഉണ്ട്. നമ്മൾ സംസാരിക്കുമ്പോൾ സൂക്ഷിച്ച് സംസാരിക്കണം. അതാണ് ഞാൻ പറയുന്നത്. ഇവർക്കെല്ലാം നിയമം ഇതെല്ലാം ഇവർക്ക് അറിഞ്ഞൂടാ. They don't know the value of it.
ശരി
അത് കാരണം കൊണ്ടാണ് ട്രൈബ്യൂണൽ പറഞ്ഞത്.
ശരി,
because അപ്പോഴാണ് ഇവർക്ക് ആ നിയമം എന്താണ്, സീക്രസി എന്താണ്, കോൺഫിഡൻഷ്യാലിറ്റി, അനോണിമിറ്റി എങ്ങനെയാണ് കീപ്പ് അപ്പ് ചെയ്യണം, അത് ഇവർക്ക് മനസ്സിലാവില്ല. എത്ര പറഞ്ഞാലും ഇവർക്ക് മനസ്സിലാവില്ല. ഓൺലി തിങ് is ഇങ്ങനത്തെ ആൾക്കാർക്ക്, ഈ ജഡ്ജസും ഇവരത്തെ ആൾക്കാർക്ക് മാത്രമേ ഇത് മനസ്സിലാവുന്നുള്ളൂ.
തീർച്ചയായും തീർച്ചയായും. ശ്രീ വിനു കിരിയത്ത്, എന്ത് ചെയ്യണം? വളരെ ചുരുക്കി അവസാനമായി എന്ത് ചെയ്യാൻ പറ്റും ഷൈൻ്റെ കാര്യത്തിൽ?
എന്തായാലും അല്ലല്ല, ഇവരൊന്നും ഇല്ലെങ്കിലും സിനിമ നടക്കും, സിനിമ ഇൻഡസ്ട്രി നിലനിൽക്കും എന്ന് ആദ്യം സിനിമയിലുള്ള എല്ലാവരും കൂടെ തീരുമാനിക്കുക. പാടി അടച്ച് പിണ്ടം വെക്കുക ഇത്തരക്കാരെ. കാരണം എല്ലാവരും എന്തിനാ നാറുന്നതെന്നേ? സിനിമാക്കാർക്ക് മൊത്തം ചീത്തപ്പേരുണ്ടാക്കണ ഇതുപോലെ കുറച്ച് പേര് ചേർന്നിട്ട് ഇത് ഇന്ന് ഇന്നലെ തുടങ്ങിയതല്ല, എത്രയോ നാളായിട്ട് ഈ പറഞ്ഞ പോലെ ഇയാളുടെ യൂട്യൂബൊക്കെ എടുത്ത് നമുക്ക് കാണാൻ പറ്റുമോ പ്രജീഷെ?
ഇത് പകൽ പോലെ സത്യമായിരുന്നു. പക്ഷേ ഇയാളുടെ പേരാരും പറയാത്തത് കൊണ്ടായിരുന്നു ഇതുവരെയുള്ള പ്രശ്നം. ഇനിയിപ്പോൾ എന്തായാലും ഇതെനിക്ക് തോന്നുന്നു എക്സൈസ് അത് സ്ട്രോങ് ആയിട്ട് കേസ് എടുക്കുമെന്നാണ് ഞാൻ അറിഞ്ഞത്. എടുക്കട്ടെ, ഇവരെയൊക്കെ സിനിമ ഇൻഡസ്ട്രിയിൽ നിന്ന് പുറത്താക്കണമെന്നേ. അയാളുടെ ഒന്ന് രണ്ട് പടങ്ങൾ പ്രോജക്റ്റ് എന്തോ പകുതിയായി നിൽപ്പുണ്ടായിരിക്കും. ആ പ്രൊഡ്യൂസേഴ്സിന് ബുദ്ധിമുട്ട് വരാം. അത് കഴിഞ്ഞാൽ പിന്നെ ഇവർ വേണ്ടാന്ന് വെക്കണം, അതാണ് വേണ്ടത്.
ശരി, വളരെയധികം നന്ദി രഞ്ജിനി. ഒപ്പം വിനു കിരിയത്ത്, ശ്രീ ചിറക്കര മധു എക്സൈസിന്റെ ഭാഗമായി വരുന്ന ഉദ്യോഗസ്ഥനടക്കം പ്രതികരിച്ചത്.